ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഈ വീഡിയോയിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി Rahul iswar എന്ന് പറയുന്ന സാമൂഹിക സോഷ്യൽ നിരീക്ഷകൻ എന്നൊക്കെ സമൂഹം പറയുന്ന ഒരുപാട് ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരു പ്രഗത്ഭ വ്യക്തിയാണ്. അദ്ദേഹം ഒരു കേസുമായി ബന്ധപ്പെട്ട് 14 ദിവസം, ആ കേസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് നെറ്റിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾ കിട്ടും, അതിലേക്കൊന്നും കടക്കുന്നില്ല. അദ്ദേഹം 14 ദിവസം ജയിലിൽ നിരാഹാരവും അതിനെ തുടർന്ന് അദ്ദേഹം ഒരു മോട്ടീവ് അല്ലെങ്കിൽ അദ്ദേഹം ഒരു കാര്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേതാണ് men's association. അപ്പം അദ്ദേഹം പറഞ്ഞു വെക്കുന്ന പല കാര്യങ്ങളും ചില കാര്യങ്ങളിലൊക്കെ സത്യമുണ്ടെന്നും ചില കാര്യങ്ങൾക്ക് യോജിക്കാൻ കഴിയാത്തതുമാണെന്നും പൊതുസമൂഹമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ ഒരുപാട് അസോസിയേഷൻ, ഒരുപാട് സംഘം ചേർന്നുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് റിട്ടയർഡ് അധ്യാപക യൂണിയൻ, അതുപോലെ തന്നെ നേവി ഉദ്യോഗസ്ഥരുടെ യൂണിയൻ, അധ്യാപകരുടെ യൂണിയൻ, പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം. ഒരു men's association എന്ന് പറയുമ്പോൾ ഒരുമാതിരിപ്പെട്ട പുരുഷന്മാരെല്ലാം അതിൽപ്പെടും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് അപ്പുറത്തെ സൈഡിൽ, അതായത് ഇവരുടെ ശത്രു എന്ന് നമ്മൾ പറയുന്ന ഒരു പക്ഷം പോലെ ആയിത്തീരുന്നു. അതായത് സ്ത്രീകളുടെ ശത്രു പുരുഷൻ, പുരുഷന്റെ ശത്രു സ്ത്രീ, ഇങ്ങനെ രണ്ട് രണ്ട് ധ്രുവങ്ങളിലേക്ക് പോകുന്ന പോലെ എനിക്ക് തോന്നുന്നു. കാരണം ഒരു men's association എന്നത് ഉദ്ദേശിക്കുന്നത് മെൻസിന്റെ ഡെവലപ്മെന്റ്, അതായത് പുരുഷന്മാരുടെ ഡെവലപ്മെന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു കൂട്ടായ പ്രവർത്തനം, അതിലൂടെ സാമ്പത്തികവും സാമൂഹികമായ മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഒരു അസോസിയേഷൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥാപനം, ഇങ്ങനെയുള്ള സംഭവങ്ങൾ വഴി നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഈ Rahul iswar പറയുന്ന men's association അതെങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളത് അദ്ദേഹത്തിന്റെ മനസ്സിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് രണ്ടുമൂന്ന് സ്ത്രീകളുടെ വ്യാജമാണോ സത്യമുള്ളതാണോ നമുക്കറിയത്തില്ല. പരാതികളുടെ അടിസ്ഥാനത്തിൽ കുറച്ചു പേരെ ജയിലിലകപ്പെടുകയും തുടർന്നുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട ഈ men's association എന്നുള്ള സംഗതി ഈ Rahul iswar മുന്നോട്ട് വെക്കുന്നത്. രാഹുൽ ഈശ്വരും പുരുഷ കമ്മീഷൻ. ആ വിഷയത്തിൽ രാഹുൽ ഈശ്വറിന്റെ പുരുഷ കമ്മീഷൻ അല്ലെങ്കിൽ പുരുഷ men's association ഇതുപോലൊരു സംഘടന രൂപീകരിച്ച് പ്രവർത്തിക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അങ്ങനെ സംഘടന രൂപീകരിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ സംഘടനയുടെ പ്രത്യേകത, ഈ men's association പുരുഷന്മാരെല്ലാം അപ്പോൾ അതിൽ പങ്കാളികളാക്കുമോ, അതോ ഈ പീഡനം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഒരു അതിജീവിതൻ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്കാരെ മാത്രമേ അതിൽ പങ്കെടുപ്പിക്കത്തുള്ളൂ, അംഗത്വം കൊടുക്കത്തുള്ളൂ? അംഗത്വം എങ്ങനെയായിരിക്കും? പിന്നെ ഏജ് പരിധിയുണ്ടോ? കാരണം പുരുഷന്മാർ പീഡിപ്പിക്കപ്പെടുന്ന എന്ന് Rahul iswar മുന്നോട്ട് വെക്കുന്ന ആശയത്തിന്റെ ഒരു പ്രത്യേകത, സ്ത്രീകൾ വ്യാജ പരാതി കൊടുത്ത് പുരുഷന്മാരെ റിമാൻഡ് ചെയ്യുന്നു. റിമാൻഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ പീഡന വ്യാജ പരാതികൾ. ഇന്ത്യയിലെ നിയമം അനുസരിച്ച് പുരുഷന്മാർക്ക് ചില പരിമിതികളുണ്ട് സ്ത്രീകളെക്കാൾ. കാരണം സ്ത്രീകൾക്ക് ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ചില കാര്യങ്ങളിൽ, എക്സെപ്ഷണൽ കാര്യങ്ങളിൽ സാക്ഷിമൊഴി ഒന്നും വേണ്ട, സ്ത്രീയായിരിക്കും സാക്ഷി. അതനുസരിച്ച് കേസ് ഫയൽ ചെയ്ത് കുറ്റാരോപിതനെന്ന് ആരോപിക്കുന്ന വ്യക്തിയെ റിമാൻഡ് ചെയ്യുകയും പിന്നെ കോടതി വന്നു കഴിഞ്ഞ് അതിൽ തെളിവുകളുണ്ടെങ്കിൽ പിന്നീട് ശിക്ഷ നടപടിയിലേക്ക് പോകുന്നതൊക്കെയാണ് ഇന്ത്യയിലെ നിയമം അനുസരിച്ച്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ വരും ദിവസങ്ങളിൽ ചെയ്യാം, ഈ നിയമത്തെക്കുറിച്ച്. അപ്പോൾ ഇതുപോലൊരു പ്രക്രിയ അല്ലെങ്കിൽ ഈ പ്രവർത്തനം ഒരുപാട് പേരെ ട്രാപ്പിലാക്കാനും അവരെ കരിവാരിത്തേക്കാനും ഈ നിയമം മിസ്യൂസ് ചെയ്യുന്നു എന്നാണ് Rahul iswar പറഞ്ഞു വെക്കുന്നത്. ഒരുപക്ഷെ ശരിയാണോ തെറ്റാണോ എന്നറിയത്തില്ല. Rahul iswar പറഞ്ഞ ഈ കാര്യങ്ങളിൽ ചിലപ്പോൾ ഒരുപക്ഷെ ശരിയായിരിക്കാം. പക്ഷെ men's association എന്നത് ഉദ്ദേശിക്കുമ്പോൾ ഏതൊക്കെ രീതിയിലുള്ള പീഡനം ആണെന്നും കൂടെ വ്യക്തമാക്കണം. കാരണം പുരുഷന്മാർ സ്ത്രീകളിൽ നിന്ന് മാത്രമല്ല പീഡനം അനുഭവിക്കപ്പെടുന്നത്. അതായത് സമൂഹത്തിൽ നിന്ന്, മറ്റ് അദ്ദേഹം അവര് നിൽക്കുന്ന പാർട്ടിയിൽ നിന്നോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും സ്ഥാപനങ്ങളിൽ നിന്നോ ഒരുപാട് അവഹേളനങ്ങൾ നേരിടേണ്ട അവസ്ഥകളുണ്ടായിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയും വാദിക്കുമോ, അതോ സ്ത്രീകൾ ഇങ്ങനെ കൊടുക്കുന്ന പരാതികളിൽ ഉള്ള പുരുഷന്മാരെ മാത്രമാണോ സംരക്ഷിക്കുന്നത് എന്നൊക്കെ അദ്ദേഹത്തിന്റെ ആ വിഭാവനയിൽ നിന്ന് നമുക്ക് വരും കാലങ്ങളിൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തുതന്നെയാണെങ്കിലും men's association എന്നുള്ളത് ഒരിക്കലും സ്ത്രീയെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട്, അല്ലെ കുറച്ച് ഒരു കൂട്ടം സ്ത്രീകളെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് ഇപ്പുറത്ത് വലിയൊരു ബാരിക്കേഡ് പണിയുന്ന പോലെ ഒരു men's association ഉണ്ടാക്കുന്നതിൽ ഒരു പ്രാധാന്യവുമില്ല. പക്ഷെ അതേ സംബന്ധിച്ച് സ്ത്രീകളുടെ അല്ലെങ്കിൽ പുരുഷന്മാരുടെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നുള്ള രീതിയിൽ ആണെങ്കിൽ ഈ സംഘടന ഒരുപക്ഷെ ഭാവിയിൽ സ്ത്രീ പുരുഷന്മാരുടെ വിദ്യാഭ്യാസം, അല്ലെ പുരുഷന്മാരുടെ ഭാവി ജീവിതം, സാമ്പത്തിക ഭദ്രത എന്നൊക്കെ ഉദ്ദേശമുള്ളതാണെങ്കിൽ ഏറ്റവും നല്ല കാര്യമാണ്. അതിന് ഒരുപാട് YMCA അതുപോലുള്ള മെൻസ് ക്ലബ്ബുകളോ വുമൻസ് ക്ലബ്ബുകളോ ഒക്കെ ഉണ്ട്. ഈ Rahul iswar മുന്നോട്ട് വെക്കുന്ന ആശയം അനുസരിച്ചുള്ള ഒരു പ്രസ്ഥാനം ഭാവിയിൽ ഉണ്ടാകട്ടെ, നല്ല രീതിയിൽ അത് പ്രവർത്തിക്കട്ടെ. കാരണം ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ആർക്കും ഇതുപോലുള്ള കൂട്ടം ചേർന്ന് പ്രവർത്തിക്കാനും അവരുടെ ആശയങ്ങളെ നിയമത്തിനനുസരിച്ച് ആശയങ്ങളെ പ്രചരിപ്പിച്ച് മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.